മലയാള സിനിമയിലെ ഏക ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മഞ്ജു വാരിയർ തെന്നിന്ത്യയിലെ മികച്ച അഭിനേതാക്കളിൽ ഒരാളാണ്. മലയാളത്തിൽ പ്രഗത്ഭരായ ഒട്ടനവധി നടിമാർ വന്നു പോയിട്ടുണ്ടെങ്കിലും മഞ്ജുവിനെ പോലെ മറ്റൊരു നടിയും ഇത്രമാത്രം ആഘോഷിക്കപ്പെട്ടിട്ടില്ല എന്ന് എടുത്തു പറയേണ്ടി വരും. മികച്ച അഭിനയ പാടവം കൊണ്ട് ഇന്നും പ്രേക്ഷകരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് താരം. പ്രായത്തെ വെല്ലുന്ന സൗന്ദര്യവും നിഷ്കളങ്കമായ പുഞ്ചിരിയും കൊണ്ടാണ് മഞ്ജു മലയാളികളുടെ ഇടം നെഞ്ചിൽ ഇടം പിടിച്ചത്. ഒരുപാട് പുതുമുഖങ്ങൾ മലയാള സിനിമയിൽ വന്നു പോകുന്നുണ്ടെങ്കിലും മറ്റാർക്കും കിട്ടാത്ത ഒരു ആരാധന മഞ്ജുവിന് കിട്ടുന്നുണ്ട് എന്ന് പറയുന്നതിൽ തെറ്റില്ല. നാൽപ്പത്തി ആറ് വയസ്സാവുകയാണ് നമ്മുടെ സ്വന്തം മഞ്ജുവിന്. എന്നാൽ ഇന്നും പണ്ട് സല്ലാപത്തിലെത്തിയ ആ പാവാടക്കാരിയുടെ പ്രായം തന്നെയാണ് മഞ്ജുവിനെന്ന് ആരാധകർ പറയും. തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ സല്ലാപത്തിലൂടെ നായികയായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ സാക്ഷ്യം എന്ന സിനിമയിലൂടെയാണ് മഞ്ജു വാരിയർ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡും താരം കരസ്ഥമാക്കുകയും ചെയ്തു. സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത മഞ്ജു രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ how old are you എന്ന ചിത്രത്തിലൂടെ ഗംഭീര തിരിച്ചുവരവ് നടത്തി. റാണി പത്മിനി, വേട്ട, ഉദാഹരണം സുജാത, വില്ലൻ, ആമി, ഒടിയൻ, ലൂസിഫർ, പ്രതി പൂവൻകോഴി, the priest, Chathurmukham തുടങ്ങിയ ശ്രദ്ധേയമായ സിനിമകളാണ് രണ്ടാം വരവിൽ മഞ്ജുവിനെ കാത്തിരുന്നത്. അസുരൻ എന്ന ധനുഷ് ചിത്രത്തിലൂടെ തമിഴിലും മഞ്ജു ചുവടുറപ്പിച്ചു. സിനിമയിൽ മഞ്ജു അവതരിപ്പിച്ച പച്ചയമ്മാൾ എന്ന കഥാപാത്രം ഏറെ പ്രശംസകൾ നേടുകയും ചെയ്തു. തുടർന്ന് ഇതുവരെ മലയാളികളുടെ പ്രിയനടി മികച്ച കഥാപാത്രങ്ങളാണ് തമിഴിൽ അവതരിപ്പിച്ചത്. കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന സിനിമയിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും മഞ്ജുവിന് ലഭിച്ചിട്ടുണ്ട്. ശേഷം സമ്മർ ഇൻ ബത്ലഹേം, ആറാം തമ്പുരാൻ, പത്രം, ദില്ലിവാല രാജകുമാരൻ, കളിവീട്, കളിയാട്ടം, കുടമാറ്റം, കൃഷ്ണഗുഡിയിലൊരു പ്രണയകാലത്ത്, ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, പ്രണയവർണ്ണങ്ങൾ, കന്മദം എന്നിങ്ങനെ പോകുന്നു മഞ്ജുവിന്റെ അഭിനയ മികവ് തെളിയിച്ച സിനിമകൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് സെപ്റ്റംബർ പത്തിന് തമിഴ്നാട്ടിലെ നാഗർകോവിലിൽ ഗിരിജാ വാര്യരുടെയും മാധവ വാര്യരുടെയും മകളായിട്ടാണ് മഞ്ജു ജനിച്ചത്. കണ്ണൂർ ചിന്മയ വിദ്യാലയത്തിലും കണ്ണൂരിലെ ചൊവ്വ ഹയർ സെക്കൻഡറി സ്കൂളിലുമായി സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ താരം ഒട്ടനവധി കരുത്തുറ്റ കഥാപാത്രങ്ങളെയാണ് മലയാളികൾക്ക് സമ്മാനിച്ചത്. രണ്ടു വർഷം തുടർച്ചയായി സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ കലാതിലക പട്ടം അണിയുകയും ചെയ്തു. അതിനുശേഷം ഏകദേശം ഇരുപതോളം മലയാള സിനിമകളിൽ മൂന്ന് വർഷത്തെ കാലയളവിൽ വ്യക്തിത്വമുള്ള ഒട്ടേറെ നായികാ കഥാപാത്രങ്ങളിലൂടെ മഞ്ജു പ്രേക്ഷകരെയും സഹപ്രവർത്തകരെയും ഒരുപോലെ വിസ്മയിപ്പിച്ചു. ഈ പുഴയും കടന്ന് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മഞ്ജുവിന് മികച്ച അഭിനേത്രിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കണ്ണെഴുതി പൊട്ടും തൊട്ട് എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ ജൂറിയുടെ പ്രത്യേക പരാമർശവും ലഭിച്ചു. വിവാഹത്തിന് ശേഷം മഞ്ജു വാരിയർ സിനിമാ അഭിനയം നിർത്തി. പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും അവർ അരങ്ങിലെത്തിയത്.
മലയാളത്തിൽ വ്യക്തിത്വമുള്ള സ്ത്രീ കഥാപാത്രങ്ങൾ കുറയുമ്പോഴുണ്ടാകുന്ന ചർച്ചകളിൽ എപ്പോഴും മഞ്ജു വാരിയർ എന്ന പേര് ഒന്നാമതായി ഉയർന്നിരുന്നു. അതിനു കാരണം തന്നെ മഞ്ജു മലയാളത്തിന് നൽകിയ സംഭാവനകളാണ്. ഇനിയും കരുത്തുറ്റ ഒരുപാട് കഥാപാത്രങ്ങൾ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ നൽകാൻ മഞ്ജുവിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.